നവീൻ ബാബുവിനെ പരസ്യമായി അപമാനിക്കാൻ പിപി ദിവ്യ നീക്കം നടത്തിയതായി മൊഴികൾ പുറത്തുവരുന്നുണ്ട്. നവീൻ ബാബുവിന്റെ മരണത്തെക്കുറിച്ച് അന്വേഷിച്ച ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണറുടെ റിപ്പോർട്ടിലാണ് ഇത്തരത്തിൽ നിർണായക വിവരങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. ചടങ്ങിന് മുമ്പ് ദിവ്യയുടെ സഹായി നാല് വട്ടമാണ് കളക്ടറുടെ സ്റ്റാഫിനെ വിളിച്ചിരിക്കുന്നത്. പരിപാടി ചിത്രീകരിക്കാൻ ആവശ്യപ്പെട്ടതും വീഡിയോ കൈപ്പറ്റിയതും ദിവ്യ എന്ന് തന്നെയാണ് കണ്ണൂർ വിഷൻ പ്രതിനിധികളും മൊഴി നൽകിയിരിക്കുന്നത്. ഇത്രയേറെ ആസൂത്രണം നടത്തിയിട്ടും വഴിയെ പോകുമ്പോൾ താൻ പരിപാടിക്ക് വന്നു എന്നായിരുന്നു ദിവ്യ അന്ന് പറഞ്ഞത്. പെട്രോൾ പമ്പ് അനുമതിക്കായി naveen babu കൈക്കൂലി വാങ്ങിയതിന് ഒരു തെളിവുമില്ലെന്നാണ് റിപ്പോർട്ടിലെ പ്രധാന കണ്ടെത്തലും. എന്തായാലും നവീൻ ബാബുവിനെതിരെ ഒരു പരാതിയും ഇതുവരെയും ലഭിച്ചിട്ടില്ലെന്നാണ് വിവരാവകാശ രേഖയിൽ പറഞ്ഞിരിക്കുന്നത്. കൈക്കൂലി വാങ്ങിയെന്ന് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയെന്ന പെട്രോൾ പമ്പ് അപേക്ഷകൻ പ്രശാന്തിന്റെ വാദം പൊളിക്കുന്നതായിരുന്നു കഴിഞ്ഞ ദിവസം അഡ്വക്കേറ്റ് കുളത്തൂർ ജയ്സിംഗ് നൽകിയ വിവരാവകാശ അപേക്ഷയ്ക്ക് വിജിലൻസ് ഡയറക്ടറേറ്റ് നൽകിയ മറുപടി. എ ഡി എം ആയിരുന്ന നവീൻ ബാബുവിനെതിരെ പൊതുജനങ്ങളിൽ നിന്നും പരാതികൾ കിട്ടിയിട്ടില്ല എന്നാണ് വിവരാവകാശ അപേക്ഷയ്ക്ക് ലഭിച്ച മറുപടി. കൈക്കൂലി വാങ്ങിയെന്ന് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരുന്നു എന്നാണ് നേരത്തെ പ്രശാന്ത് ഉയർത്തിയ വാദം. ഇത് വ്യാജ പരാതിയെന്നും പിന്നീട് തെളിഞ്ഞിരുന്നു. വിജിലൻസ് മറുപടിയും ഇത് ശരിവെക്കുന്നുണ്ട്. നവീൻ ബാബുവിനെതിരെ വകുപ്പിലും പരാതികളൊന്നുമില്ല. ഒരു പരാതിയും എ ഡി എമ്മിനെതിരെ കിട്ടിയിട്ടില്ലെന്ന് റവന്യൂ സെക്രട്ടറിയും കണ്ണൂർ കളക്ടറേറ്റും മറുപടി നൽകുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പതിനഞ്ചിനാണ് naveen babu മരിച്ചത്. യാത്രയറിയിപ്പ് യോഗത്തിൽ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് pp ദിവ്യ നടത്തിയ പരാമർശങ്ങളെ തുടർന്ന് പിറ്റേന്ന് പുലർച്ചെ നവീനെ ക്വാർട്ടേഴ്സിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. മരണത്തിൽ തുടക്കം മുതൽ തന്നെ കുടുംബം ആരോപണം ഉന്നയിക്കുകയും ചെയ്തിരുന്നു. മരണം കൊലപാതകമാണെന്നും ദിവ്യയുടെ രാഷ്ട്രീയ സ്വാധീനം കാരണം ശരിയായ അന്വേഷണം നടത്തിയില്ലെന്നും ആരോപണമുണ്ട്. ഇൻക്വസ്റ്റ് റിപ്പോർട്ടും പോരായ്മകളിൽ മുങ്ങിയതായിരുന്നു. ശരീരം തൂങ്ങി നിന്നതിലുമേറെ സമയം തറയിൽ കിടന്നിട്ടുണ്ടാകാമെന്ന് ഹൃദയം നിലച്ച ശേഷമുള്ള രക്തമൊഴുക്കിന്റെ ഗതി സൂചിപ്പിക്കുകയാണ്. കൊലപ്പെടുത്തിയ ശേഷം തൂക്കിയതാകാമെന്ന സംശയം ബലപ്പെടുത്തുന്നതാണിത്. വായിൽ നിന്ന് ഉമിനീർ ഒഴുകിയിട്ടില്ല. മരണം നേരത്തെ നടന്നുവെന്ന സൂചനയാണിത്. നാക്കുകടിച്ച നിലയിലായിരുന്നു. ശ്വാസം മുട്ടിച്ചിട്ടുണ്ടെന്ന് സംശയിക്കാവുന്ന തെളിവാണിത്. അടിവസ്ത്രത്തിലെ രക്തക്കറയ്ക്ക് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും ഉത്തരമില്ല. മൂത്രാശയക്കല്ലാകാം കാരണമെന്ന് ഡോക്ടർ പിന്നീട് നൽകിയ മൊഴിയും കോടതി കണക്കിലെടുത്തിരുന്നു. അതേസമയം ദിവ്യയും കണ്ണൂർ കളക്ടറും സാക്ഷി പ്രശാന്തനും ഗൂഢാലോചന നടത്തിയെന്ന പരാതി അന്വേഷിക്കാൻ പോലീസ് തയ്യാറായില്ലെന്നും ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നുണ്ടായിരുന്നു. അതിനു പിന്നാലെയാണ് ഇപ്പോൾ ദിവ്യ അടപടലം പെട്ടിരിക്കുന്നത്. എന്തായാലും താൻ വഴിയെ പോയപ്പോൾ കയറി വന്നതല്ല എന്ന് തന്നെയാണ് ഇപ്പോൾ സാക്ഷിമൊഴികളിലും വ്യക്തമാക്കുന്നത്. ദിവ്യ കൃത്യമായ ആസൂത്രണമാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്. മനഃപൂർവ്വം എ ഡി എമ്മിനെ അവഹേളിക്കാൻ തന്നെയായിരുന്നു ദിവ്യ ആ ഒരു ചടങ്ങിലേക്ക് എത്തിയത്. ഇതിനെല്ലാം അർത്ഥവത്താക്കുന്ന മൊഴികളാണ് ഇപ്പോൾ ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണറുടെ റിപ്പോർട്ടിൽ പരാമർശിക്കപ്പെട്ടിരിക്കുന്നത്.